നമസ്കാരം. അങ്ങനെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും നരേന്ദ്രമോദി അപ്രത്യക്ഷനായിരിക്കുന്നു, ഓടി ഒളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ ഓടിച്ചിട്ടിരിക്കുന്നു. ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന് ജനങ്ങൾ പറഞ്ഞു. പൊതുജനങ്ങളെ പേടിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൽക്കാലം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും അപ്രത്യക്ഷനായിരിക്കുന്നു. ഇതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ജനങ്ങൾക്ക് മുന്നിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. ജനങ്ങളെ മൊത്തത്തിൽ പറ്റിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പാർട്ടിക്കാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗക്കാരെയോ അല്ല. ഇവിടെ ഒരു വിഭാഗത്തിന്റെ സംരക്ഷകനാണെന്നൊക്കെ അവകാശപ്പെടുന്ന നരേന്ദ്രമോദി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി, ഇവരുടെ പാർട്ടി അക്കൗണ്ടുകളിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് ഈ മരുന്ന് കമ്പനിയുമായി ബന്ധപ്പെട്ട് വന്നത് എന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയാണ് നരേന്ദ്രമോദി ഇത്തരത്തിലൊരു ക്രൂരത ഇവിടുത്തെ പൊതുജനങ്ങളോട് കാണിച്ചത്? എന്തു തെറ്റാണ് ജനങ്ങൾ നരേന്ദ്രമോദിയോട് കാണിച്ചത്? അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു, ആ പ്രധാനമന്ത്രി കസേരയിൽ കൊണ്ടിരുത്തി എന്നതാണോ ജനങ്ങൾ ചെയ്ത തെറ്റ്? അങ്ങനെ പ്രധാനമന്ത്രിയാക്കി കൊടുത്തതിന്റെ ആ ഒരു ജനങ്ങൾക്കുള്ള ഒരു പാരിതോഷികമായിരുന്നോ ഈ കോവിഡ് വാക്സിൻ? എന്തു നോക്കിക്കൊണ്ടാണത് സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരുടെ മേലിൽ കെട്ടിവെച്ചത്? നരേന്ദ്രമോദി ഈ വാക്സിൻ എടുത്തിട്ടുണ്ടോ? കോവിഷീൽഡ് വാക്സിൻ നരേന്ദ്രമോദി എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അദ്ദേഹം പുറത്തുവിടണം, അത് ജനങ്ങളെ കാണിക്കണം. ഇവിടെ ഞാൻ മാത്രം മതി, എനിക്ക് ശേഷം പ്രളയം എന്ന ഒരു ചിന്താഗതിയായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ വിശ്വസിക്കേണ്ടി വരികയാണ്. കാരണം ഈ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായി പരിശോധിക്കാതെ, അതിന്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിച്ച് മനസ്സിലാക്കാതെ സ്വന്തം പൗരന്മാരുടെ ദേഹത്ത് അത് പരീക്ഷിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് വലിയ ക്രൂരതയാണ്. ഇപ്പോൾ എന്തായാലും ഈ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കാണുന്നില്ല. സർട്ടിഫിക്കറ്റിൽ നിന്നും നരേന്ദ്രമോദിയുടെ പടം നീക്കം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. മറ്റൊരു രസകരമായ ഒരു സംഭവം കൂടെ ഉണ്ട്. പ്ലേ സ്റ്റോറിൽ ആരോഗ്യ സേതു എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മളിപ്പോൾ വീണ്ടും സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ ഇതാണ് അവസ്ഥ, എററാണ്. ആ ഒരു സൈറ്റ്, ആ ഒരു ആപ്ലിക്കേഷൻ പോലും ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്. അതായത് ലോകത്തെ മുഴുവൻ പിടിച്ചുലച്ച കോവിഡ് മഹാമാരി, ആ മഹാമാരിക്കൊരു പരിഹാരം എന്ന രീതിയിൽ രാജ്യത്ത് കോവിഡ് വാക്സിൻ കണ്ടെത്തി ജനങ്ങൾക്കിതാ വാക്സിൻ കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തയായി വന്ന ഒരു സംഭവമാണ്. കോവിഷീൽഡ് വാക്സിൻ മാത്രമേ എടുക്കാവൂ, അതിന് മാത്രമാണ് ഗുണമേന്മയുള്ളത്, അതെടുത്താൽ മാത്രമേ വിദേശത്തേക്ക് പോകാൻ കഴിയൂ എന്ന് പറഞ്ഞ് പരമാവധി ആളുകളെ കൊണ്ട് കോവിഷീൽഡ് വാക്സിൻ തന്നെ എടുപ്പിച്ചു.
അത്തരത്തിൽ കോവിഷീൽഡ് വാക്സിൻ എടുത്ത ആളുകൾ ഇപ്പോൾ പലരും നടന്നു പോകുന്നതിനിടയിൽ പെട്ടെന്ന് തളർന്നു വീണ് മരിക്കുന്നു. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ അവിടെ മരിച്ചു വീഴുന്നു. മരണത്തിന് പ്രത്യേകിച്ച് സമയമോ കാലമോ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ ചെറുപ്പക്കാരിൽ മരണം കൂടിയിരിക്കുന്നു. അപൂർവമായാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നുള്ളൂ എന്നൊക്കെ കമ്പനി പറയുന്നുണ്ടെങ്കിലും കമ്പനി ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. ജനങ്ങൾ നേരത്തെ അവർ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും അവരുടെ സംശയങ്ങളും ഇപ്പോൾ ശരിയാണെന്ന് വന്നിരിക്കുന്നു. ഇത്തരത്തിലൊരു മനുഷ്യനെ എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വാഴിക്കാൻ കഴിയുന്നത്? അദ്ദേഹം ഇപ്പോൾ ഒളിച്ചോടിയിരിക്കുന്നത് തീർച്ചയായും ജനങ്ങൾക്ക് മുന്നിൽ നിന്നാണ്. ജനങ്ങളോട് മറുപടി പറയേണ്ടതിന് പകരം അദ്ദേഹം ഒളിച്ചോടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം അപ്രത്യക്ഷനായിരിക്കുകയാണ്. അദ്ദേഹം ജനങ്ങളോട് മറുപടി പറയുന്നില്ല. എന്തായാലും ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കസേരയിൽ നിന്നും അദ്ദേഹത്തിന് ഓടി ഒളിക്കേണ്ടി വരും, ഒരു സംശയവുമില്ല. കാരണം ജനങ്ങളെ കാണുമ്പോൾ പേടിയാണെങ്കിൽ ഈ മനുഷ്യൻ എങ്ങനെ ഇനി ഈ രാജ്യം ഭരിക്കാൻ കഴിയും? ഇനി എങ്ങനെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയും? തീർച്ചയായും ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ നിന്നും നരേന്ദ്രമോദി ഒളിച്ചോടുന്ന കാലം വിദൂരമല്ല. അത്തരത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പ് വേളയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രണ്ട് ഘട്ടം പൂർത്തിയായി, ഇനി അഞ്ച് ഘട്ടം കൂടെ പൂർത്തീകരിക്കാനുണ്ട്. രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഒരു പ്രശ്നം, കാര്യമായ രീതിയിൽ ഈ വിഷയം ജനങ്ങൾ ഉന്നയിക്കുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിലുള്ള വാർത്തകൾ വരുന്നില്ല. എന്നാൽ വാർത്തകൾ വരുന്നതിന് മുമ്പേ നരേന്ദ്രമോദി വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും അപ്രത്യക്ഷനായിട്ടുണ്ട്. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ നിന്നും അദ്ദേഹം അപ്രത്യക്ഷനാകുന്ന ആ ഒരു നല്ല ദിവസത്തിനു വേണ്ടി, നല്ല മുഹൂർത്തത്തിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം.